Raji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായിരിക്കും. ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. ഇതിനായി ഒരു ബൗളിൽ 1 കപ്പ് ഓട്സ് എടുത്ത് അര കപ്പ് പാലൊഴിച്ച് ഒന്ന് കുതിർത്തെടുക്കാം. ഒരു ചെറിയ ബൗളിൽ 2 മുട്ടയുടച്ചതിലേക്ക് അല്പം ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് അടിച്ചെടുത്ത് മാറ്റിവെക്കാം. ഇനിയൊരു ബൗളിൽ അവക്കാഡോയുടെ പൾപ്പെടുത്ത് നന്നായി ഉടച്ചെടുക്കുക. ഉടച്ചെടുത്ത് വച്ചിരിക്കുന്ന അവക്കാഡോയിലേക്ക് ഒരു സവാള ചോപ്പ് ചെയ്തത്, ഒരു റെഡ് കളർ ക്യാപ്സിക്കം ചോപ്പ് ചെയ്തത്, അല്പം മല്ലിയില ചോപ്പ് ചെയ്തത്, ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് ചേർത്തത്, പാകത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യമെങ്കിൽ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതും മാറ്റി വയ്ക്കാം. ഓട്സ് പാകത്തിന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അല്പം വെജിറ്റബിൾ ഓയിൽ പുരട്ടി കൊടുക്കുക. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓട്സ് ഇതിലേക്ക് ചേർത്ത് ഒന്ന് നിരത്തി കൊടുക്കുക. ഇപ്പോൾ ഒരു വശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് വശവും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. രണ്ടാമത്തേതും ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫില്ല് ചെയ്യാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന അവക്കാഡോ ഫില്ലിങ് ഇതുപോലെ ഫില്ല് ചെയ്ത ശേഷം കുക്കുംബർ കട്ട് ചെയ്തത് ഇതുപോലെ വച്ച ശേഷം ഓട്സ് ദോശ ഇങ്ങനെ മടക്കി വയ്ക്കുക. മറ്റേ ദോശയും ഇതുപോലെ ഫില്ല് ചെയ്ത് മടക്കിയെടുക്കുക. ഓട്സ് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞു. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ബോഡി വെയ്റ്റ് കുറയാൻ ഡെയിലി കഴിക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.